Dear customers, welcome back to Vami Kondotty. അപ്പോൾ ഒരു രസകരമായിട്ടുള്ള ഒരു അടിപൊളി വീഡിയോസിലേക്ക് നിങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ വാമി കൊണ്ടോട്ടി ഷോറൂമിലേക്കും നിങ്ങളെ ക്ഷണിക്കുകയാണ്. അപ്പോൾ ഒരു വട്ടം നിങ്ങൾ എന്ത് ചെയ്യുക, വാമി കൊണ്ടോട്ടിയിൽ ഒന്ന് വരിക, ഞങ്ങളെ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യുക. അടിപൊളിയായിട്ടുള്ള നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സൂപ്പർ ഐറ്റംസുകളുമായിട്ട് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മോട് ചോദിക്കാറുണ്ട്, ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. ഈ സിക്സ് നയനിൻ്റെ വേറെ അടിപൊളിയായിട്ടുള്ള ഡിസൈനുകളും അതുപോലെ തന്നെ കളക്ഷൻസുകളും വേറെ ഉണ്ടോ എന്ന് വെച്ചിട്ട് ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വീണ്ടും വെറൈറ്റികളുമായിട്ടാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. നല്ല രസകരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പൊളിക്കുന്ന അടിച്ച് പൊളിക്കാൻ പറ്റിയിട്ടുള്ള നിങ്ങളുടെ ഓഫീസ് ഗോയിങ് വേറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പൊളപ്പൻ ഐറ്റംസുകളായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. Four ninety five, five ninety five, six ninety five എന്ന് പറയുന്ന ഒരു അടിപൊളിയായിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് സൂപ്പറായിട്ടുള്ള ഐറ്റംസുകൾ നൽകാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം മറക്കരുത്, എന്തായാലും വാമി കൊണ്ടോട്ടിയിൽ വരണം, ഒന്ന് വിസിറ്റ് ചെയ്യുക, ഞങ്ങളെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഞങ്ങളെ വെറൈറ്റികളൊന്ന് കാണുക, എന്നിട്ട് നിങ്ങൾക്കൊന്ന് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് കിടക്കാം. അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്, നല്ല രസകരമായിട്ടുള്ള ഒരു ഗ്രീൻ കൺസെപ്റ്റ് ആട്ടോ. ഇപ്രാവശ്യം നമ്മൾക്ക് കൂടുതൽ വന്നിട്ടുള്ളത് four X L, five X L, six X L, six ഇല്ല sorry, four three four five ഒക്കെ ഉണ്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മിറർ വർക്കാണ് നെക്കിൻ്റെ പോർഷനിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ആട്ടോ, സൂപ്പർ ക്വാളിറ്റിയാണ്. ക്വാളിറ്റിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ് ആണ്. അതുപോലെ തന്നെ അതിലൊരു എം സൈസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഫൈവ് എക്സൽ. അപ്പോൾ three X L, five X L, M size ഒക്കെയാണ് വരുന്നത്. നമ്മൾ ഇതൊക്കെ ഇതിലൊക്കെ നല്ല പിന്നെ ഒരു സ്കൈ ബ്ലൂ ജീനിലേക്കൊക്കെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വൃത്തിയുള്ള ഐറ്റംസ് ആണ്. നമുക്ക് പിന്നെയും പിന്നെയും വേറെ ഞാൻ തോന്നുന്ന ഐറ്റംസ് ആട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഒരു സ്കൈ ബ്ലൂ പാൻറ് പോട്ടെ,
Sky blue sky blue
ഇതാ അതിലേക്കൊക്കെ ഇട്ട് കഴിഞ്ഞാലുണ്ടോ നല്ല ഭംഗിയുണ്ടോ, കോമ്പിനേഷൻ പൊളപ്പനുണ്ടോ. നിങ്ങൾ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള ഐറ്റംസ് ആണോ. കാരണം ഇതൊക്കെ പറഞ്ഞാൽ ഇത് രണ്ടെടുക്കുമ്പോഴും തൗസൻഡ് ബിലോ വരുന്നുള്ളൂ, അതാ രസം, അതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. പാൻറ് എടുക്കുമ്പോഴും അതുപോലെ തന്നെ ഈ ടോപ്പ് എടുക്കുമ്പോഴും റേറ്റ് തൗസൻഡ് താഴെ വരുള്ളൂ, അതിന് മേലേക്ക് പോകുന്നില്ല. അപ്പോൾ അതുപോലെ അപ്പോൾ രസകരമായിട്ടുള്ള വീണ്ടും വെറൈറ്റികളുമായിട്ട് ഞങ്ങൾ എത്തുകയാണ് കണ്ടോ. അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആട്ടോ. റയോൺ മെറ്റീരിയലാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റാണ്. പിന്നെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു വട്ടം നിങ്ങൾ ഇത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നമ്മുടെ നിങ്ങൾ പർച്ചേസ് ചെയ്യുള്ളൂ. കാരണം വെച്ചാൽ ഭയങ്കര ക്വാളിറ്റി, അതുപോലെ തന്നെ നല്ല ഫിറ്റിങ് കാര്യങ്ങൾ പൊളിയായിരിക്കും. നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യാനോ ഒന്നിനും ഒരു സംഭവം ഉണ്ടാവില്ല. കറക്റ്റ് മെഷർമെൻറ്റ് കാര്യങ്ങൾ അത്രയും പെർഫെക്ഷൻ ആയിട്ടാണ് ഈ ഒരു അനോറിൻ്റെ ബ്രാൻഡുകൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലാർജ്, അതുപോലെ തന്നെ സൈസ് വരുന്നത് എക്സൽ വരുന്നുണ്ട്. പിന്നെ മീഡിയം. ഇതിൽ മൂന്ന് സൈസിലാണ് വരുന്നത്. അപ്പം നിങ്ങൾ നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺ the സ്പോട്ടിൽ നമ്മൾ കൊറിയർ അയക്കും. ഒരു രണ്ടോ മൂന്നോ ദിവസത്തോട് സാധനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഒരു ചിക്കു വെറൈറ്റി, ഈ ഒരു ഐറ്റമൊക്കെ കസ്റ്റമേഴ്സ് എപ്പോഴും ഇഷ്ടപ്പെടാറുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് എൻക്വയറി ഐറ്റംസ് ആണ്. ഇത് റേറ്റ് വരുന്നത് ഒരു ഫോർ നയൻറ്റി റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഫോർ നയൻറ്റി നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്. സൈസൊക്കെ അടിപൊളിയാണ്. ഇതിൽ വരുന്നത് three X L, four X L, five X L. നമ്മളെ കുറച്ച് തടിയുള്ള കസ്റ്റമേഴ്സിനൊക്കെ നല്ല വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് ആണ്. സൂപ്പർ ഐറ്റംസ് ആട്ടോ. നല്ല ഗ്രീന്, അതുപോലെ തന്നെ ഈ ഒരു കളറൊക്കെ പാൻറ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ നമുക്ക് എന്ത് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ റേറ്റ് മറക്കരുത്, ഇത് ഫോർ നയൻറ്റി റേറ്റ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ നല്ല രസകരമായിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് ഈ ഒരു കളർ കേട്ടോ. ഒരുപാട് കസ്റ്റമർ ചോദിക്കാറുണ്ട്. ഇതിലേക്ക് വൈറ്റ് പാൻറ് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. എടാ ഒരു വൈറ്റ് പാൻറ് എടുത്താ നല്ല ഭംഗിയിൽ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് ആട്ടോ. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് കാണിക്കട്ടോ. കണ്ടോ, ഈ ഒരു ഇതിലേക്ക് നല്ല ഭംഗിയിൽ കണ്ടോ, സൂപ്പർ കോമ്പിനേഷൻ ആയിരിക്കാം കണ്ടോ. കാരണം നമുക്കൊരു ടൂർ പോകാൻ, അതുപോലെ തന്നെ നമ്മളെ ഒരു ട്രിപ്പുകൾ ഒക്കെ പ്ലാൻ ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരു ഡ്രസ്സാകുമ്പോൾ നമുക്ക് ഭയങ്കര കംഫർട്ടായി കയറാം. കാരണം ഭയങ്കര ചൂടാണല്ലോ, അപ്പോൾ നല്ല കംഫർട്ടിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ എടുക്കുകയാണെങ്കിൽ ചെറിയ റേറ്റേ വരുന്നുള്ളൂ. ഇത് റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. ഇതിലെ സൈസ് വരുന്നത് എക്സലും അതുപോലെ തന്നെ ഡബിൾ എക്സലും മാത്രമേ ഉള്ളൂ കേട്ടോ. വീണ്ടും ഒരു ഹാൻഡ് വർക്കിലേക്ക് എത്തുകയാണ്. സിൽക്കാണ് ക്ലോത്ത് വരുന്നത്. ഇതിലേക്ക് നല്ല രസം ഉണ്ടാവും. ഒരു നേവി ബ്ലൂ പാൻ്റൊക്കെ സെറ്റ് ചെയ്താൽ, ഒരു നേവി ബ്ലൂ പാൻറ് എടുക്കടാ. ഉണ്ടോ ഉണ്ടോ ഇതിലേക്കൊക്കെ നല്ല വേറെ ഇതുണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. മാത്രമല്ല ഹാൻഡ് വർക്കിലാണ് ഈ ഒരു ഐറ്റം സെറ്റ് ചെയ്തിട്ടോ. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക്, അതുപോലെ തന്നെ മിറർ ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ റേറ്റ് വരുന്നത് വെറും ഫൈവ് നയൻറ്റി റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. പാറ്റേണും അതുപോലെ തന്നെ റേറ്റും അത് ഭയങ്കര ഒരു ഘടകമാണ് നമ്മുടെ ഈ പർച്ചേസിൻ്റെ കാര്യത്തിൽ. കാരണം ബഡ്ജറ്റായിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യാം, എന്നാലോ ഓവറായിട്ട് നമ്മളെ കീശ കാലിയാവില്ല. അതുപോലെ തന്നെ നല്ല രസകരമായിട്ടുള്ള ഒരു ഐറ്റമാണിത്. സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൽ സൈസ് വരുന്നത് എം, അതുപോലെ തന്നെ ഡബിൾ എക്സ് എൽ വരുന്നുണ്ട്, ലാർജ് വരുന്നുണ്ട്, എക്സ് എൽ വരുന്നുണ്ട്. പൊളപ്പൻ ഐറ്റംസുകളാണ്. കാരണം ഫുൾ മിറർ വർക്ക്, അതുപോലെ തന്നെ ഹാൻഡ് വർക്കുകൾ, ഫുൾ വർക്ക് കൊടുത്തിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു സിക്സ് നയൻറ്റി എന്ന് പറയുന്ന ഒരു മാജിക്കൽ റേറ്റിലേക്ക് സെറ്റാക്കുന്നത്. നല്ല രസകരമായിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഒന്ന് വാമി കൊണ്ടോട്ടിയിൽ വന്നിട്ടൊന്ന് നമ്മളെ ഓരോ ഐറ്റംസുകളും നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഐഡിയ കിട്ടും. ഒരു സിമ്പിൾ കുർത്തീസ് കേട്ടോ, നല്ല റിയോൺ മെറ്റീരിയലാണ്. ഒരുപാട് ആളുകൾക്കാണ് ഇഷ്ടമാണ് ഈ ഒരു പാറ്റേൺ. സിമ്പിളായിട്ട് ഏതൊരു എവിടെ പോവുകയാണെങ്കിലും നമുക്ക് യാത്രയിലൊക്കെ സുഖമായിട്ട് പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് ആണ്. സൈസ് വരുന്നത് ഇത് ഫൈവ് എക്സ് എൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓൺലി ഫൈവ് എക്സ് എൽ മാത്രമാണ്. ടു പീസ് അവൈലബിൾ ഉള്ളൂ. അതുപോലെ തന്നെ റേറ്റ് വരുന്നത് സിക്സ് നയൻറ്റി മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ബ്ലോക്ക് പ്രിൻ്റാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രിൻ്റ് ഒരു കാരണവശാലും വാഷിങ്ങിൽ പോവില്ല. നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ സാധനം കൊടുക്കുന്നത്. പിന്നെ ഒരുപാട് തവണ വാഷ് ചെയ്യാം, ഒരു കംപ്ലൈൻറ്റ് വരില്ല. എന്തെങ്കിലും ബൈ ചാൻസ് കംപ്ലൈൻറ്റ് വരുന്ന വന്നു കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിലേക്ക് വരാം. കാരണം ഈ കമ്പനി തന്നെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്, വാഷിംഗ് വാഷിങ്ങിൻ്റെ പ്രശ്നം വരില്ല എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ബ്ലാക്ക് ഒരു അനാർക്കലി റൗണ്ട് കട്ടാട്ടോ, അനാർക്കലി റൗണ്ട് കട്ടാണ്. ഈ ഒരു ഐറ്റം എല്ലാ കസ്റ്റമേഴ്സിനും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം, ഒരു പാറ്റേൺ ആണ്. അപ്പോൾ എം ആർ പി ഒക്കെ ഒരുപാട് കൂടുതലാണ്. കാരണം ഇപ്പോൾ ഈ ഈ ഒരു ഐറ്റത്തിനൊക്കെ കണ്ടില്ലേ, എം ആർ പി ഒക്കെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറൊക്കെയാണ് എം ആർ പി വരുന്നത്. അങ്ങനെയുള്ള മസ്ലിൻ സിൽക്കിൽ, അതുപോലെ തന്നെ പ്യുവർ കോട്ടന്, ജയ്പൂർ കോട്ടന്, അതുപോലെ റോയൽ സിൽക്ക്, അങ്ങനെ എല്ലാവിധ ക്ലോത്തിലുമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതാ ഒരു ഐറ്റംസ് നിങ്ങളെ കാണിക്കാണ്. ഉണ്ടോ ഈ ഒരു കളറും ഈ ഒരു പ്രിൻ്റൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മുടെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സൊക്കെ ഒരുപാട് ആളുകൾ അന്വേഷിക്കലും അതുപോലെ തന്നെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന ഒരു ഐറ്റംസ് ആണിത്. കാരണം നല്ല ക്വാളിറ്റി പക്ക ജയ്പൂർ കോട്ടനാണ്. നിങ്ങൾ എത്ര തവണ വാഷ് ചെയ്താലും ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും വരില്ല. അപ്പോൾ ഇത് നമ്മുടെ അടുത്തുള്ള സൈസ് എന്ന് പറഞ്ഞാൽ വലിയ സൈസാണുള്ളത്, ഫോർ എക്സലും ഫൈവ് എക്സലും. കാരണം തടിയുള്ള ആളുകൾക്കാണ് കൂടുതലായിട്ട് നമ്മളെ ഷോപ്പുകളിൽ ഐറ്റംസ് കിട്ടാതൊക്കെ. അവർക്കൊന്നും പരാതികളാണ്, നല്ല ഐറ്റംസ് നമുക്ക് കിട്ടാറില്ല. അപ്പോൾ അത് നമ്മൾ ഏറെക്കുറെ നമ്മൾ ഒരുപാട് നമ്മൾ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് നമുക്ക് സെയിലാവാറുണ്ട്. കാരണം ഫോർട്ടി എയ്റ്റ് ഫിഫ്റ്റി സൈസ് വരുന്ന നല്ല ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺസ് വളരെ ചുരുക്കമാണ് കിട്ടാറ്. അപ്പോൾ അതൊക്കെ നമ്മൾ എപ്പോഴും സെറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഒരു രസകരമായിട്ടുള്ള ഒരു ഐറ്റംസ് ആണിത്. നല്ല അടിപൊളി ഐറ്റംസ് കണ്ടോ. സെൻട്രലൊരു പ്ലീറ്റ് കട്ടിങ്ങും അത് ഗൗണാട്ടോ, ഇതൊരു ഗൗണ് പാറ്റേൺ ആണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കറക്റ്റ് നോക്കണം. അടിപൊളി ഐറ്റംസ് ആണ്. കാരണം ഈ ഒരു ഐറ്റംസ് ഈ ഒരു റേറ്റിലൊക്കെ വളരെ ചുരുക്കമാണ് കിട്ടാറ്. സൈഡ് ഓപ്പൺ ഒന്നുമില്ല. നമ്മളെ ഗൗണിൽ വരുന്ന ഐറ്റംസ് ആണോ, നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ പോർഷനിലൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവൊക്കെ ഒരു വെറൈറ്റിയാണ്.
കട്ട് പേസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ഡിസൈനും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഈ ഒരു ഐറ്റം വരുന്നത് റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി ആണ്. ഇതൊരു പ്രത്യേകതരം റേറ്റ് കുറഞ്ഞിട്ടുള്ള ഐറ്റംസ് ആണ്. ഫൈവ് നയൻറ്റി എന്ന് പറയുന്ന ഒരു മാജിക്കൽ റേറ്റിനാണ് നമ്മൾ ഈ സാധനം കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മുടെ സൈസ് വരുന്നത് എല്ലാ സൈസും അവൈലബിൾ ആണ്. M to double X L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നല്ല സൂപ്പർ ഡിസൈനാണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ല രസകരമായിട്ടുള്ള ചെറിയ റേറ്റിൽ വലിയ ആഘോഷങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി വീഡിയോസാണ് നമ്മൾ കൊണ്ടുവരാറ് തന്നെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫാമിലീസിലും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മളെ ഈ വാമി കൊണ്ടോട്ടി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലൊന്ന് ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കുക. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ. വീണ്ടും ഒരു അടിപൊളി വീഡിയോസുമായിട്ട് ഞങ്ങൾ തിരിച്ചു വരും. Thank you.